ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. നിലവിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഈ മാർച്ച് മാസത്തിൽ വിതരണം ഉടനെ ആരംഭിക്കും. മാത്രമല്ല, രണ്ട് മാസത്തെ ഗഡുക്കളാണ് തരുന്നത്. ഒരു മാസത്തെ കുടിശ്ശിക തുകയും രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയും. പിന്നെ ഈ മാസത്തെ ഫെബ്രുവരി മാസത്തെ വിതരണം ഇന്ന് അഞ്ചു മണിക്ക് ഉള്ളിൽ വിതരണം പൂർത്തിയാകും. ബാക്കിയുള്ള തുക സർക്കാർ മാർച്ച് മാസത്തിലെ പെൻഷനായിട്ട് ഉപയോഗിക്കും. കുടിശ്ശിക തുക വിതരണം ആരംഭിക്കുന്നു എന്ന ഏറ്റവും ഒടുവിലായി വന്ന ധനമന്ത്രിയുടെ പ്രഖ്യാപനമാണ് ജനങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ വാർത്ത. പറഞ്ഞ ഡേറ്റിനുള്ളിൽ അതാത് രേഖകൾ സമർപ്പിച്ചവർക്കും സോഷ്യൽ ഓഡിറ്ററിൽ നിന്ന് പുറത്താകാത്ത വ്യക്തികൾക്കുമാണ് ഇനി മാർച്ച് മാസത്തിലെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുകയുള്ളൂ. എല്ലാ മാസം ഈ ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള ടൈമുണ്ട്. മസ്റ്ററിങ്ങും ഇതിൻ്റെ കൂടെ ചെയ്ത അക്കൗണ്ടിൽ മാത്രമേ ഇനി ക്ഷേമ പെൻഷൻ എത്തുള്ളൂ. പിന്നെ ഫേസ് മസ്റ്ററിങ് ഒക്കെ നിലവിൽ ഈ മാർച്ച് മാസത്തിൽ പുറത്തു വരുവാണ്. അപ്പോൾ വീടുകളിൽ പെൻഷൻ സ്വീകരിക്കുന്നവർക്ക് ഈ ഫേസ് മസ്റ്ററിങ് ബാധകമായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ മൂവായിരത്തി ഇരുന്നൂറ് ഈ മാർച്ച് മാസത്തിൽ വിതരണം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ഇനി ഇതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും എന്നറിയില്ല. അറിയുവാണെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ തന്നെ, ഈ ചാനലിൽ തന്നെ അടുത്ത വീഡിയോ അതിനെപ്പറ്റി വിശദമായിട്ട് ചെയ്യാം. അപ്പോൾ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക.